വിജയ സാരഥി സാധു ദ്വിജനു പറയുന്നു സുജന സംഗമേറ്റം സുജന
ചാനലിലേക്ക് സ്വാഗതം. അമ്പലപ്പുഴ മഹാക്ഷേത്രത്തിലേക്ക് സ്വാഗതം. അമ്പലപ്പുഴ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് വാചാലനാകും. അമ്പലപ്പുഴ ക്ഷേത്ര ചരിത്രവും ചെമ്പകശ്ശേരി മാഹാത്മ്യവും എന്ന പേരിൽ ഞാനൊരു ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ ഡോക്ടർ അമ്പലപ്പുഴ ഗോപകുമാറും ശ്രീ വി ജെ ശ്രീകുമാറും മറ്റ് രണ്ട് ഗ്രന്ഥങ്ങൾ അമ്പലപ്പുഴ ക്ഷേത്ര ചരിത്രത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നാലാങ്കൽ കൃഷ്ണപിള്ള മഹാക്ഷേത്രങ്ങൾക്ക് മുമ്പിൽ എന്ന ഗ്രന്ഥത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. എച്ച് ഗണപതി ശർമ്മ അമ്പലപ്പുഴ ക്ഷേത്രത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിന് പഴക്കം വളരെ കുറവാണ്. ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ മാത്രമാണ് അമ്പലപ്പുഴ ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്. നേരെ മറിച്ച് കേരളത്തിലെ മറ്റ് പല ക്ഷേത്രങ്ങളും രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലും ഒക്കെയായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതാണ്. പഴയ തിരുവിതാംകൂർ പ്രദേശത്ത് അഞ്ച് മഹാക്ഷേത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി ഏതാനും വർഷങ്ങൾ കൊണ്ട്, പ്രതിഷ്ഠയ്ക്ക് ശേഷം ഏതാനും വർഷങ്ങൾ കൊണ്ട് അമ്പലപ്പുഴ മാറുകയുണ്ടായി. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പ്രത്യേക പരിഗണന ഈ ക്ഷേത്രത്തിലേക്ക് ഉണ്ടായതിൻ്റെ ഫലമായിട്ടാണ് ഇതൊരു മഹാക്ഷേത്രമായിട്ട് മാറിയത്. ചെമ്പകശ്ശേരി ദേവനാരായണന്മാരാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. മുമ്പ് ഈ ക്ഷേത്രവും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളും നെൽപ്പാടങ്ങളായിരുന്നു. വില്വമംഗലത്ത് സ്വാമിയാരും ചെമ്പകശ്ശേരി രാജാവും കൂടി ഈ ഇതിന് തൊട്ടടുത്തുള്ള അമ്പലപ്പുഴ തോട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് വില്വമംഗലത്ത് സ്വാമിയാർ ഭഗവാനെ കാണുകയും ഇവിടുത്തെ ഗണപതി ക്ഷേത്രത്തിന് അടുത്തുള്ള ആലിൻ്റെ മുകളിൽ കയറിയിരുന്ന് വേണുഗാനം ആലപിക്കുന്ന ഭഗവാനെ കാണുകയും അവിടെ വഞ്ചി നിർത്തി വില്വമംഗലത്ത് സ്വാമിയാർ ഭഗവാനെ തൊഴുകയും ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ക്ഷേത്രം പണിതാൽ അതൊരു വലിയ ക്ഷേത്രമായിട്ട് മാറും എന്നുള്ള നിലയ്ക്ക് രാജാവിന് ഉപദേശം നൽകുകയാണ് ഉണ്ടായത്. അതനുസരിച്ച് ചെമ്പകശ്ശേരി ദേവനാരായണനാണ് അമ്പലപ്പുഴ ക്ഷേത്രം പണിതത്. അതിനു മുമ്പ് ഇത് നെൽപ്പാടമായിരുന്നു. അമ്പനാട്ട് പണിക്കൻ്റെ വകയായിരുന്നു ഈ സ്ഥലം. അവിടുന്ന് അമ്പനാട്ട് പണിക്കർക്ക് പകരം സ്ഥലം കൊടുത്താണ് ഈ ഇവിടെ ക്ഷേത്രം പണിതത്. ഈ ക്ഷേത്രം അമ്പലപ്പുഴയിൽ വരുന്നതിന് മുമ്പ് ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ തലസ്ഥാനം പുറക്കാട് എന്ന സ്ഥലത്തായിരുന്നു. അവിടെ നിന്ന് നവരാക്കിലേക്കും നവരാക്കിൽ നിന്ന് ക്ഷേത്രം പണിതതിന് ശേഷം ചെമ്പകശ്ശേരി രാജാക്കന്മാർ തൊട്ടടുത്ത് കൊട്ടാരം പണിയുകയും മഠം എന്ന പേരിൽ അവിടെ താമസം തുടങ്ങുകയും ചെയ്തു. ഇവിടുത്തെ തന്ത്രം രണ്ട് കുടുംബക്കാർക്കാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഗോശാലകൃഷ്ണ ക്ഷേത്രമായിട്ട് പണിയാനാണ് വില്വമംഗലം സ്വാമിയാർ പറഞ്ഞതും ക്ഷേത്രം പണിതതും. അതനുസരിച്ച് ഒരു ഗോശാലകൃഷ്ണൻ്റെ വിഗ്രഹം ഇവിടെ കൊണ്ടുവരികയും പ്രതിഷ്ഠാകർമ്മങ്ങൾക്കായി ഒരുക്കുകയും ചെയ്തു. ആ സമയത്ത് ആ വിഗ്രഹം പ്രതിഷ്ഠായോഗ്യമല്ല എന്ന് പുതുമന തിരുമേനി തെളിയിക്കുകയും ആ തന്ത്രം നടത്തിക്കൊണ്ടിരുന്ന കടിയക്കോൽ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് അല്ല, അത് പ്രതിഷ്ഠായോഗ്യമാണെന്ന് പറയുകയും ആ പന്തയത്തിൽ പുതുമന തന്ത്രിക്ക് പകുതി തന്ത്രം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഒരേ സമയം പുതുമന തന്ത്രിമാരും കടിയക്കോൽ തന്ത്രിമാരും തന്ത്രിമാരായുള്ള ഒരു അപൂർവം രണ്ട് തന്ത്രിമാരുള്ള അപൂർവ അപൂർവം ക്ഷേത്രമാണ് അമ്പലപ്പുഴ ക്ഷേത്രം. ഇവിടെ എന്ത് ചടങ്ങ് നടത്തിയാലും വാസുദേവ എന്നുള്ള ഒരു വിളിയോടുകൂടിയാണ് പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം നടക്കുന്നത്. അമ്പലപ്പുഴ ക്ഷേത്രം ശരിക്ക് വാസുദേവപുരം ഇപ്പോൾ പുറക്കാട് തീരപ്രദേശത്ത് ആയിരുന്നു യഥാർത്ഥത്തിലുണ്ടായിരുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പതോടുകൂടി ഒരു സുനാമി കടൽത്തിരയിൽ പുറക്കാട് തുറമുഖവും ഈ ക്ഷേത്രവും നശിക്കുകയാണുണ്ടായത്. അതിനുശേഷം ഈ വിഗ്രഹം എരുമേലിക്ക് പോവുകയും എരുമേലിയിൽ കുറേ നാൾ അവിടുത്തെ ഭക്തർ ആരാധിച്ചു വരികയും പിന്നെ മലവണ്ടിൻ്റെയും കാട്ടുമൃഗങ്ങളുടെയും കാട്ടുപോത്തുക്കളുടെയൊക്കെ ശല്യം കൊണ്ട് ആ ക്ഷേത്രം നടത്തിക്കൊണ്ടു പോകാൻ പറ്റാതെ അവിടുത്തെ ആളുകൾക്ക് അവിടെ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ ആയ സമയത്ത് ഈ വിഗ്രഹം വീണ്ടും കുറിച്ചിയിലേക്ക് വരികയാണുണ്ടായത്. കുറിച്ചിയിൽ നിന്നുമാണ് നേരത്തെ പറഞ്ഞ പോലെ ഗോശാലകൃഷ്ണൻ്റെ വിഗ്രഹം പ്രതിഷ്ഠായോഗ്യമല്ല എന്ന് കണ്ടതിനെ തുടർന്ന് ഈ വിഗ്രഹം പെട്ടെന്ന് കണ്ടെത്തി ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. മറ്റൊരു പ്രത്യേകത, ഇത് പാർത്ഥസാരഥി രൂപത്തിലുള്ള വിഗ്രഹമാണെങ്കിലും ഇവിടെ വരുന്ന ഭക്തർക്ക് അവരേത് സങ്കല്പത്തിലാണോ ഇവിടെ വന്ന് തൊഴുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആ രീതിയിലുള്ള അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കാറുണ്ട്. ഉണ്ണിക്കണ്ണനായി കണ്ടുകൊണ്ട് തൃക്കൈവെണ്ണ കൊടുക്കാറുണ്ട്, ത്രിമധുരം കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ സന്താന ഗോപാലകൃഷ്ണനാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് അനേകം ഗർഭിണികളിവിടെ വന്ന് ഭജനമിരിക്കാറുണ്ട്, സൽസന്താനങ്ങളെ നേടാറുണ്ട്. അതേപോലെ ഗോശാലയായിട്ടാണ് അമ്പലപ്പുഴ ക്ഷേത്രം പണിതിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ആ ഗോക്കൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ക്ഷേത്രത്തോടനുബന്ധിച്ച് അനേകം പശുക്കളുള്ള ഗോശാല എല്ലാ കാലത്തും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കളഭത്തിനും ഉത്സവത്തിനും പ്രധാന ചടങ്ങുകൾക്കൊക്കെ ഗോപൂജ ഇവിടെ നടക്കാറുണ്ട്. നവധാന്യങ്ങൾ കിടിപ്പിച്ച് ശർക്കരയും പഴമൊക്കെ ചേർത്ത് കൊടിമരച്ചോട്ടിലൊരു പശുവിനെയും കിടാവിനെയും കൊണ്ടുവന്ന് പൂജിക്കുകയും അതേസമയം ഗോശാലയിലെ പശുക്കൾക്കെല്ലാം ഇത് വിതരണം ചെയ്യുകയും കച്ചിയും പഴങ്ങളും കരിപ്പെട്ടിയൊക്കെ ആയിട്ട് വിതരണം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി ഇവിടെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ അമ്പലപ്പുഴ കൃഷ്ണൻ അന്നദാന പ്രഭുവാണ്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ചാതുർവർണ്ണ ഭേദ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും നിത്യവും അന്നദാനം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നും അതിനെ ഓർമ്മിപ്പിക്കുമാറ് ഉത്സവ ദിവസങ്ങളിലും കളഭ ദിവസങ്ങളിലും മറ്റു പ്രധാന ദിവസങ്ങളിലും ഇവിടെ അന്നദാന സദ്യയുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും നിത്യ അന്നദാനം ഇവിടെ നടക്കുന്നുണ്ട്. സപ്താഹം നടക്കുന്ന ദിവസങ്ങളിൽ എല്ലാ മാസവും ഓരോ സപ്താഹങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഇവിടെ നടക്കുന്നുണ്ട്. ആ ദിവസങ്ങളിലെല്ലാം അന്നദാനം നടക്കുന്നുണ്ട്. അതുപോലെ മണ്ഡലവ്രതക്കാലത്ത് അയ്യപ്പ ഭക്ത സംഘം അൻപത് അൻപത്തഞ്ച് ദിവസത്തോളം അയ്യപ്പ ഭക്തന്മാർക്കായി മൂന്ന് നേരവും ഭക്ഷണം ഒരുക്കുന്നുണ്ട്. അങ്ങനെ വഴിയാത്രികർക്ക് ഇവിടെ എത്തിയാൽ വയറ് നിറയ്ക്കുന്നതിന് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത അന്നദാന പ്രഭുവാണ് അമ്പലപ്പുഴ കൃഷ്ണൻ. അങ്ങനെ കൃഷ്ണൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ പറഞ്ഞാലും തീരത്തില്ല. കായംകുളം രാജാവ് വളരെ മനോഹരമായി സൂക്ഷിച്ചിരുന്ന ഒരു വള്ളപ്പുര ഒറ്റ ദിവസം കൊണ്ട് ഇവിടുന്ന് ഒരു കമാൻഡോ ഓപ്പറേഷനിലൂടെ ചെമ്പകശ്ശേരി രാജാവിൻ്റെ ഭടന്മാർ പോയിട്ട് കൊണ്ടുവന്ന് പണിതതാണ് അമ്പലപ്പുഴ നാടകശാല. കലയ്ക്കും സംസ്കാരത്തിനും ഒരുപാട് പ്രാധാന്യമുണ്ട് അമ്പലപ്പുഴ നാടകശാലയ്ക്ക്. kunchan nampyar, അതുപോലെ തന്നെ മറ്റ് ഒരുപാട് കലാകാരന്മാർ ഇവിടെ വന്ന് സാഹിത്യ സഭ നടത്തിയിട്ടുണ്ട്. നാടകശാല സദ്യയാണെങ്കിൽ ഒരു ഉത്സവത്തിന് ഒമ്പതാം ഉത്സവ ദിവസം വില്വമംഗലത്ത് സ്വാമിയാർ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ശ്രീകോവിലിൽ ഭഗവാനെ കാണാതെ വരികയും ആ സമയത്ത് ഭഗവാൻ നാടകശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്ര ജീവനക്കാരുടെ സദ്യയിൽ നെയ്യ് വിളമ്പുന്നതുമായിട്ടാണ് കണ്ടത്. ഈ ഭഗവാനെ ഈ അവസ്ഥയിൽ കണ്ട ഉടനെ തന്നെ വില്വമംഗലത്ത് സ്വാമിയാർ ഭഗവാനെ കൃഷ്ണ എന്ന് പറഞ്ഞ് ഭഗവാന്റെ പുറകെ ഓടുകയും കൂടെ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാരും ക്ഷേത്ര ജീവനക്കാരും വില്വമംഗലത്തിൻ്റെ കൂടെ ഓടുകയും ചെയ്തതായിട്ടാണ് സങ്കല്പം. അതിൻ്റെ വാർഷികം എന്നുള്ള നിലയിൽ എല്ലാ വർഷവും ഒമ്പതാം ഉത്സവത്തിന് ഇവിടെ സദ്യ, നാടകശാല സദ്യ നടക്കാറുണ്ട്. അതുപോലെ തന്നെ എഴുത്തച്ഛൻ, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് അവരുടെയൊക്കെ പ്രവർത്തന കേന്ദ്രം അമ്പലപ്പുഴയായിരുന്നു. എഴുത്തച്ഛൻ ആധ്യാത്മ രാമായണം കിളിപ്പാട്ട് എഴുതുന്നത് അമ്പലപ്പുഴയിലെ ദേവനാരായണന്മാരുടെ ആതിഥേയത്വം സ്വീകരിച്ചുകൊണ്ടാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം ഒഴിച്ചുള്ള തൻ്റെ പ്രധാന കൃതികളെല്ലാം പ്രക്രിയാ സർവസ്വം ഉൾപ്പെടെയുള്ള പല വ്യാകരണ ഗ്രന്ഥമാണ് പ്രക്രിയാ സർവസ്വം. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഒരു വ്യാകരണ ഗ്രന്ഥമാണ് പ്രക്രിയാ സർവസ്വം. അതുപോലെ തന്നെ പല ഗ്രന്ഥങ്ങളും അമ്പലപ്പുഴയിൽ വെച്ചാണ് രചിച്ചത്. ഇവരെല്ലാം ചെമ്പകശ്ശേരി രാജാവിൻ്റെ ആതിഥേയത്വം സ്വീകരിച്ചവരാണ്. നേരത്തെ പറഞ്ഞ പോലെ പഴക്കം കൊണ്ട് അമ്പലപ്പുഴ ക്ഷേത്രത്തിന് നാനൂറ് വർഷമേ പഴക്കമുള്ളൂവെങ്കിൽ പോലും അത് കേരളത്തിലെ ഏറ്റവും ഭാരതത്തിലെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായിട്ട് മാറിയത് ഇത്തരം കല, ആധ്യാത്മികത, സംസ്കാരം ഇവയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ജനതയും ഒരു നാടും ഒരു രാജാവും ഒരു ഭഗവാനും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അമ്പലപ്പുഴയിലെ ഓരോ പൗരനും ഇവിടെ ജനിച്ചു വളരുന്ന ഓരോരുത്തർക്കും അമ്പലപ്പുഴ ഭഗവാനെക്കുറിച്ച് ഓരോ കഥകളും പറയാനുണ്ട്.
യാദവാദിപ നിന്നെ.